ഒരുപാട് നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് സംഭവിക്കാത്തത് എന്നോർത്ത് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ അത് നടക്കണില്ല. അപ്പം അതെന്തുകൊണ്ടായിരിക്കാം? അതിൻ്റെ കാരണം അന്വേഷിച്ച് നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. Linu little Talks ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് വലുതാണല്ലേ? നമ്മൾ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കാണും. പിന്നീട് പിന്നീട് നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇത് നടക്കാത്തത് എന്നതിനെക്കുറിച്ചായിരിക്കും നമ്മൾ ചിന്തിക്കുക. അങ്ങനെ എൻ്റെ ജീവിതത്തിലും ഞാൻ കടന്നുപോയ എക്സ്പീരിയൻസസ് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. നമ്മളൊരു കാര്യം വളരെ തീവ്രമായിട്ട് ആഗ്രഹിക്കും. അതൊരു ചിലപ്പോൾ നമ്മുടെ ഒരു വീടാവാം, അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയാവാം, അതുമല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങളാവാം, കാറ് വാങ്ങുന്നതോ സ്ഥലം മേടിക്കുന്നതോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതോ, അങ്ങനെ എന്ത് കാര്യം വേണമെങ്കിലും ആവാം. നമ്മൾ അതിനെ വളരെയധികം തീവ്രമായിട്ട് അങ്ങ് സ്നേഹിക്കും, ആഗ്രഹിക്കും. പക്ഷെ എത്ര നാളാണ് നമ്മൾ അതിനെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത്? വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ആ ഒരു തീവ്രത മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, കുറച്ച് ദിവസങ്ങൾ മാത്രം. ഈ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് മെല്ലെ മെല്ലെ പറയും, കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. അപ്പോൾ നമ്മൾ ആ ഒരു തീവ്രതയിൽ നിന്ന് താഴോട്ട് വരും നമ്മുടെ മനസ്സ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരിയാവൂലോ, അങ്ങനെയുള്ള ഒരു ഇതിൽ നമ്മൾ ആ സ്വപ്നത്തെ നമ്മൾ വിട്ടുകളഞ്ഞിട്ടില്ല, എന്നാലോ നമുക്ക് ആ ഒരു തീവ്രത നഷ്ടപ്പെട്ടു. എന്നിട്ട് നമ്മൾ അത് ശരിയാവും എന്നുള്ള ആ ഒരു ധാരണയിൽ പിന്നെയും കുറച്ച് ദിവസങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോകും. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് തോന്നും, ആ എപ്പോഴെങ്കിലുമൊക്കെ നടക്കും. അതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എപ്പോഴെങ്കിലുമൊക്കെ നടക്കും എന്നുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മുടെ മനസ്സ് മാറും. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചും കൂടി കഴിയുമ്പോൾ എപ്പോഴെങ്കിലും നടന്നാൽ മതി എന്നുള്ളൊരു ചിന്തയാവും. കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നടന്നു പൊക്കോളും, ഇപ്പം എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, എൻ്റെ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ പഴയ പോലെ തന്നെ നടന്നു പോകുന്നില്ലേ, അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമ്പോൾ നടന്നോളും എന്നുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മുടെ മനസ്സ് മാറും. ഈ മനസ്സ് മാറുമ്പോൾ നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നതിൽ നിന്ന് നമ്മുടെ മനസ്സ് പതിയെ പതിയെ താഴോട്ടെത്തി ഏറ്റവും ഒടുവിൽ നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്? നമ്മുടെ പണ്ടത്തെ പഴയ ശീലങ്ങളുടെ കൂടെയായിരിക്കും. ഒന്നുകിൽ അത് നിങ്ങൾ മൊബൈലിൽ റീൽസ് കാണുന്നതായിരിക്കാം, മൊബൈലിൽ മറ്റുള്ളവരുടെ ജീവിതങ്ങൾ കണ്ട് അവരുടെ കഥകൾ കേട്ട് കമൻറ്റുകൾ അയച്ച് അങ്ങനെയൊക്കെ കളയുന്ന ഒരുപാട് സമയങ്ങളായിരിക്കാം. പക്ഷെ നിങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ദൂരേക്ക് അപ്പോഴേക്കും പോയി കാണും. പക്ഷെ എന്നിട്ട് നിങ്ങളോ ഓരോ ദിവസം കഴിയും തോറും ഈ ഒരു വിഷമം നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും, എന്തുകൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാത്തത്? അപ്പം അതിനെക്കുറിച്ചിരുന്ന് ചിന്തിച്ച് നേരം കളയും, ഫോണിൽ നോക്കും, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെയോ നമ്മുടെ ഈ വിഷമം ഇത് തന്നെ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തത്?
എന്തുകൊണ്ടാണ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തത് നടക്കാത്തത് എന്ന് നമ്മൾ ജീവിതത്തിൽ ഓരോ ദിവസവും ആലോചിച്ച് റിഗ്രറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് മാറ്റം കൊണ്ടുവരാൻ ഞാൻ എന്ത് സ്റ്റെപ്പാണ് എടുത്തു വെച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് നമ്മളാരും ചിന്തിക്കാറില്ല. എന്തുകൊണ്ടാണ് നടക്കാത്തത് നടക്കാത്തതെന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയിലായിരിക്കും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു വൃത്തികെട്ട സ്വഭാവം അവസാനിപ്പിക്കുക. എന്നിട്ട് വളരെ പോസിറ്റീവായിട്ട് അത് ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുക. അത് സംഭവിച്ചതുപോലെ തന്നെ നമുക്ക് അതിനെ ആഗ്രഹിക്കാൻ കഴിയുക, അത് നമുക്ക് ഒന്ന് ഇമാജിൻ ചെയ്യാനായിട്ട് കഴിയുക. എന്നിട്ട് ആ ഒരു സന്തോഷത്തിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യം. ഇനി ഞാൻ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഒരു ചെറിയൊരു കഥ പറഞ്ഞു തരാം. അതിനു മുൻപ് നിങ്ങൾ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നമ്മുടെ കമൻറ്റിൽ വന്ന് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ സ്നേഹത്തോടു കൂടി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കഥ കൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് മനസ്സിലാവും. ഒരു രാജ്യത്ത് ഒരു പിച്ചക്കാരനുണ്ടായിരുന്നു, ഭിക്ഷയാചിക്കുന്ന ഒരാൾ തെരുവിൽ. അദ്ദേഹം എല്ലാ ദിവസവും ഭിക്ഷയാചിക്കും. അങ്ങനെ കിട്ടുന്ന നാണയത്തുട്ടുകളൊക്കെ അദ്ദേഹത്തിന്റെ ചാക്കിലിടും. ചാക്കിലിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിത്യച്ചെലവുകളെല്ലാം കഴിയും. ചിലപ്പോൾ കുറച്ച് തുക ബാക്കി വരും. വീണ്ടും ഭിക്ഷയാചിക്കും. ഈ യാചിക്കുന്നതിൽ നിന്ന് അദ്ദേഹം മറ്റൊരു ജോലിയെക്കുറിച്ചൊന്നും അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല. അങ്ങനെ യാചനയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതമാർഗം. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് വയസ്സായി വയസ്സായി അദ്ദേഹം മരിക്കാനുള്ള ഒരു കാലഘട്ടമൊക്കെ ആയി. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊച്ചുമകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, വർഷങ്ങളായി ഞാൻ ഭിക്ഷയാചിച്ച് ഞാൻ നേടിയെടുത്ത എൻ്റെ സമ്പാദ്യം ഞാൻ നിനക്ക് ഏൽപ്പിച്ചിട്ട് ഞാൻ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞ് പോവുകയാണ്. അതിനു മുൻപ് ഞാൻ നിനക്കിത് എൻ്റെ ഈ ഒരു ഭാണ്ഡാണ് എനിക്ക് നിനക്ക് തരാനാകെ കൂടിയുള്ളൂ എന്ന് കൊച്ചുമകനോട് പറഞ്ഞു. കൊച്ചുമകനും പണിയെടുക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളായിരുന്നു. ആളെന്ത് ചെയ്തു? മുത്തച്ഛൻ തന്നിട്ടുള്ള പരം പാരമ്പര്യമായിട്ടുള്ള ആ ഒരു ഭിക്ഷയാചിക്കുന്ന ആ ഒരു ചാക്ക് കയ്യിലേന്തി മുത്തച്ഛൻ നടന്ന അതേ വഴിയോരങ്ങളിലൂടെ ഭിക്ഷയാചിച്ചിങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. ഓരോരുത്തരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ നാണയത്തുട്ടുകൾ ചോദിച്ച് യാചിച്ചിരുന്നു. അങ്ങനെ ചിലരൊക്കെ ഓരോരോ നാണയത്തുട്ടുകൾ ഇടാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരാൾ വന്ന് ആ കൊച്ചുമകന്റെ ചാക്കിലേക്ക് ഒരു നാണയത്തുട്ടിട്ടു. അപ്പോൾ ഒരു വ്യത്യസ്തമായ ശബ്ദം ആ ചാക്കിൽ നിന്ന് ആ ഒരു നാണയത്തുട്ടിട്ട ആൾക്ക് കേൾക്കാൻ പറ്റി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നാണയത്തുട്ടിട്ടപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശബ്ദം നിങ്ങളുടെ ചാക്കിൽ നിന്ന് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ കൊച്ചുമകൻ പറഞ്ഞു, ഇതെൻ്റെ മുത്തച്ഛൻ്റെ ചാക്കാണ്, അദ്ദേഹമാണ് കൊണ്ടു നടന്നിരുന്നത്, അദ്ദേഹത്തിന്റെ കുറച്ച് പാത്രങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പൊ ആ പാത്രത്തിൽ ഏതിലെങ്കിലും ഒന്നിൽ നിങ്ങളുടെ നാണയത്തുട്ട് വീണ് അതൊരു അതിന്റെ ശബ്ദമായിരിക്കാം എന്ന് കൊച്ചുമകൻ പറഞ്ഞു. സ്വർണ്ണ വ്യാപാരിയായ അദ്ദേഹം പറഞ്ഞു, പണം നിക്ഷേപിച്ച ആള് പറഞ്ഞു, എങ്കിൽ നിങ്ങളുടെ ചാക്കിൽ നിന്ന് നിങ്ങൾ ആ പാത്രം ഒന്നെടുത്ത് പുറത്തേക്ക് കാണിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പാത്രം എടുത്ത് നോക്കിയപ്പോ അതൊരു സ്വർണ്ണ പാത്രമായിരുന്നു.
ഒറ്റ നോട്ടത്തിൽ തന്നെ അത് തിരിച്ചറിഞ്ഞ സ്വർണ്ണ വ്യാപാരി അതിൻ്റെ മൂല്യം മനസ്സിലാക്കി. എന്നാലും ഒരു ഭിക്ഷയാചിക്കുന്ന ആളുടെ കയ്യിൽ ഒരു സ്വർണ്ണപാത്രം ഉണ്ടാവോ? അദ്ദേഹം ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി അതൊന്ന് ഉരച്ചു നോക്കി. അത്ഭുതം എന്ന് പറയട്ടെ, അതൊരു തങ്കപാത്രം തന്നെയായിരുന്നു, സ്വർണ്ണപാത്രം തന്നെയായിരുന്നു. നമ്മുടെ മനസ്സും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന സ്വർണത്തെ തിരിച്ചറിയാതെ നമ്മൾ യാചിച്ചുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് നടക്കാത്തത്, എന്തുകൊണ്ടാണ് സംഭവിക്കാത്തത്, ആരും എന്താ എന്നെ സഹായിക്കാത്തത്, എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ മുന്നിൽ ഒരു വഴി തുറന്നു തരാത്തതെന്ന് ഓർത്ത് നമ്മൾ നമ്മുടെ സ്വർണ്ണപാത്രം ഒരു ചാക്കിലിട്ട് നടക്കുന്ന ഭിക്ഷക്കാരനെ പോലെ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മുതലാണ് ആ പാത്രം നിങ്ങൾ ആ ചാക്കിൽ നിന്ന് പുറത്തേക്കെടുക്കുന്നത്, നിങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങളെ നിങ്ങൾ തിരിച്ചറിയുന്നത്, അന്നു മുതലാണ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലങ്ങളൊക്കെ വരാൻ പോകുന്നത്. അതുകൊണ്ട് നടക്കാത്തതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ച് നടന്ന് ബുദ്ധിമുട്ടാതെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഉറപ്പുള്ളതിന് വേണ്ടി പ്രയത്നിക്കുക, പരിശ്രമിക്കുക, അതിനുവേണ്ടി നിങ്ങളുടെ സമയങ്ങൾ മാറ്റിവെക്കുക. നമുക്ക് റീൽസൊക്കെ കാണണം, നമുക്ക് പലരുടെയും ജീവിതങ്ങളെക്കുറിച്ച് നമുക്കും അറിയാൻ ആഗ്രഹമൊക്കെ കാണും. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ നിമിഷങ്ങൾക്ക്, നമ്മുടെ സമയത്തിനൊക്കെ വിലയുള്ള ആളുകളായിട്ട് മാറുക. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു സ്വർണ്ണപാത്രമാണ് നമ്മുടെ മനസ്സ്. അതിനെ ക്ലാവ് പിടിപ്പിക്കുന്നത് നമ്മുടെ ചിന്തകൾ കൊണ്ട് മാത്രമാണ്. നടക്കില്ല, പറ്റില്ല, കഴിയില്ല, സാധിക്കില്ല എന്നുള്ള ചിന്തകൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു പാത്രത്തെ ക്ലാവ് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മുടെ ചിന്തകളും നമ്മുടെ മനസ്സുമാണ്. അപ്പോൾ ആ ഭിക്ഷക്കാരനെ പോലെ ആ ഒരു പാത്രം നമ്മളെടുത്ത് പൊടിയൊക്കെ തട്ടി ഒരു തുണിയൊക്കെ ഉപയോഗിച്ച് തുടയ്ക്കാം. അല്ലെങ്കിൽ നല്ല പുളിയും, പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ പറയുന്ന പോലെ പുളിയും കല്ലുപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് ഉരച്ച് കഴുകി വെയിലത്ത് വെച്ച് നമുക്ക് വീണ്ടും ഇറങ്ങാം. തിരിച്ചു ചെന്നാൽ പിടിക്കാൻ കഴിയാത്ത വിധം ഒരു കാര്യവും നമ്മളെക്കാൾ ഒരുപാട് അകലെയല്ല എന്ന് ഓർക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും സാധിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്നേഹത്തോടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.